നൈജീരിയയിൽ കടുത്ത ക്രൈസ്തവ വംശഹത്യ. കഴിഞ്ഞ വർഷം തന്നെ 5000-ത്തോളം ക്രൈസ്തവരാണ് ബൊക്കോ ഹറാം തീവ്രവാദികളാൽ കൊല്ലപ്പെട്ടത്. ആഭ്യന്തര യുദ്ധം മൂലം ഏറ്റവും കൂടുതൽ മനുഷ്യക്കുരുതി നടന്ന സിറിയയ്ക്ക് പിന്നിൽ രണ്ടാമത്തെ രാജ്യവുമായി മാറിയിരിക്കുകയാണ് നൈജീരിയ.
ഇന്റർ സൊസൈറ്റി എന്നറിയപ്പെടുന്ന International Society for Civil Liberties and Rule of ലോയാണ് വംശഹത്യയെക്കുറിച്ചുള്ള report പുറത്തുവിട്ടിരിക്കുന്നത്. നൈജീരിയ ലോകത്തിലെ ഏറ്റവും മാരകമായ ക്രൈസ്തവ വംശഹത്യ നടക്കുന്ന രണ്ടാമത്തെ രാജ്യമായി മാറി. 2009 മുതൽ 1,50,000 ക്രൈസ്തവരെയാണ് ബോക്കോ ഹറാം ഭീകരവാദികൾ കൊലപ്പെടുത്തിയത്. കഴിഞ്ഞ 15 വർഷമായി ബോക്കോ ഹറാം ജിഹാദി സംഘടന നൈജീരിയയിൽ ക്രൈസ്തവരെ ഉന്മൂലനം ചെയ്യുന്നത് തുടരുകയാണ്. 2023-ൽ ബെന്നുവിൽ 1450 പേരും ഒബത് പ്ലാറ്റോയിൽ 1400 പേരും കടുനായിൽ 822 പേരും നൈജറിൽ 730 ക്രൈസ്തവരുമാണ് കൊല്ലപ്പെട്ടത്. 2011 മുതൽ 21.5 മില്യൺ പൗരന്മാരിൽ 3,06,000 പേർ കൊല്ലപ്പെട്ട സിറിയയാണ് റിപ്പോർട്ടുകളിൽ നൈജീരിയയ്ക്ക് മുന്നിലുള്ളത്. പതിനായിരക്കണക്കിന് ക്രൈസ്തവർ ഭവനരഹിതരായിട്ടുണ്ട്. 18,500-ലധികം ക്രൈസ്തവ ആരാധനാലയങ്ങൾ തകർക്കപ്പെട്ടു. കത്തോലിക്ക മിഷണറിമാർ നടത്തുന്ന 2500-ഓളം ക്രൈസ്തവ സ്ഥാപനങ്ങൾ, സ്കൂളുകൾ നശിപ്പിക്കപ്പെട്ടു. ബോക്കോ ഹറാം ഭീകരവാദികളുടെ ഭീഷണിയെ തുടർന്നും ഇസ്ലാം മതത്തിലേക്ക് പരിവർത്തനം ചെയ്യാൻ തയ്യാറാവാതെ 1.3 മില്യൺ ക്രൈസ്തവർ മറ്റു രാജ്യങ്ങളിലേക്ക് പലായനം ചെയ്തു. നിലവിൽ നൈജീരിയയിലെ ഭീകര സംഘടനകൾക്ക് ഗവൺമെന്റിന്റെ പരോക്ഷ പിന്തുണയുണ്ട്. കഴിഞ്ഞ വർഷം ബോക്കോസ് കൗണ്ടിയിലെ ഫുലാന ജിഹാദികൾ നടത്തിയ ആക്രമണത്തിൽ 1300-ലധികം ക്രൈസ്തവ വീടുകളും 500 പള്ളികളുമാണ് നശിപ്പിക്കപ്പെട്ടത്. 102 ക്രൈസ്തവ ഗ്രാമങ്ങളിലുള്ളവരെ അവിടെ നിന്നും ഒഴിപ്പിച്ചു. കടുത്ത മനുഷ്യാവകാശ ലംഘനങ്ങൾ നടക്കുന്ന നൈജീരിയയിൽ ക്രൈസ്തവർക്ക് അവരുടെ ആരാധനാലയങ്ങളും വാസസ്ഥലങ്ങളും ഉപജീവന മാർഗങ്ങളും തിരികെ ലഭിക്കാനും നിർബന്ധിത മതപരിവർത്തനം, ലൈംഗിക അതിക്രമങ്ങൾ, കൊലപാതകങ്ങൾ ഇവ അവസാനിപ്പിക്കാനും UN കാര്യക്ഷമമായി ഇടപെടണമെന്ന് ആവശ്യമുയരുകയാണ്. International desk, Shekinah news.